ഈ ജയരാജക്കന്മാരിലെ പി.ജയരാജൻ ഇക്കുറിയും പാർട്ടിയിൽ നിന്ന് പുറന്തള്ളപ്പെടുമോ എന്ന് സംശയമുണ്ട്.
അതിങ്ങനെ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇന്ദിരാഗാന്ധിയും രാഹുൽ ഗാന്ധി ഇപ്പോൾ സ്വീകരിക്കുന്ന അതേ നയം തന്നെയാണ് അദ്ദേഹം പിന്തുടരുന്നത്. തനിക്ക് ഭീഷണിയായിട്ട് ആര് പാർട്ടിയിൽ വരുന്നോ അവരെ വെട്ടി നിർത്തും. അച്യുതാനന്ദനെയൊക്കെ നിഷ്പ്രയാസം അദ്ദേഹം നേരത്തെ തന്നെ വെട്ടിയെറിഞ്ഞ് നിരത്തി കഴിഞ്ഞു ജി സുധാകരനെ, ഇപ്പോൾ PK ഗുരുദാസനെ നിരത്തി കഴിഞ്ഞല്ലോ. അങ്ങനെയാണല്ലോ കൊല്ലം സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കായിരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ പുതുതലമുറ നേതാക്കന്മാർക്ക് സത്യം പറഞ്ഞാൽ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ തീർച്ചയായിട്ടും കഴിയും. പി രാജീവനുണ്ട്, ഗുരുദാസൻ പറഞ്ഞതുപോലെ തന്നെ KN ബാലഗോപാലുണ്ട്, MB Rajesh, ഇതൊക്കെ കഴിവ് പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള ആൾക്കാരാണ്.
രാജേഷ്
പി രാജീവനാണ് ഇതിൽ മുമ്പന്തിയിൽ നിൽക്കുന്നത്. പക്ഷേ പി രാജീവൻ വരാൻ മുഖ്യമന്ത്രിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് തുടരാം എന്നുള്ളൊരു തീരുമാനം അദ്ദേഹം നേരത്തെ തന്നെ എടുത്ത് പാർട്ടി അത് അംഗീകരിച്ച് വെച്ചിരിക്കുക. വേറെ ഈ പറഞ്ഞ 75 വയസ്സ് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉറ്റമിത്രമായ, അദ്ദേഹത്തിന് എപ്പോഴും അഡ്വക്കേറ്റ്, ഡബിൾസ് അഡ്വക്കേറ്റായിട്ട് പ്രവർത്തിക്കുന്ന ബാലനെ പോലും ഇനി ഉണ്ടാവില്ല. PK Shrimati teacher ഇനി ഉണ്ടാവില്ല. അവരെല്ലാം ഒതുക്കി കഴിഞ്ഞെന്നേ. അതിൻ്റെ ഭാഗമായിട്ട് ശരിക്കും ഈ പിണറായി വിജയനെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്നത് മൂന്ന് ജയരാജന്മാരാണ്, MV Jayarajan, EP Jayarajan, P Jayarajan.
P Jayarajan.
അതിലേറ്റവും ശക്തനായിട്ട് സ്വന്തം ഒരസ്തിത്വവും ശക്തിയും തെളിയിച്ച ആൾ പി ജയരാജനാണ്. സ്വന്തമായിട്ടൊരു ആർമി ഉണ്ടായസമല്ല, എന്ത് വേണമെങ്കിലും കൊലപാതകമെങ്കിൽ അത് എല്ലാം ചെയ്യാൻ യാതൊരു മടിയില്ലാത്ത ഒരു തനി അവിടുത്തെ ഗുണ്ടകളുടെ കാപ്പാപ്രതികളുടെയൊക്കെ ഒരു ആരാധനാമൂർത്തി നമ്മുടെ പപ്പു യാദവ് എന്ന് പറയുന്നത് പോലെ ഉണ്ടായിരുന്ന ആൾ പി ജയരാജനാണ്. ആര് ഒതുങ്ങി
പക്ഷേ ഇപ്പം പി ജയരാജന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനം.
ആക്കി ഒതുക്കി വെച്ചു. പിന്നെ ഒരു പുസ്തകമൊക്കെ എഴുതി ഇനി ശേഷിക്കുന്ന കാലം അതിൻ്റെ റോയൽറ്റിയൊക്കെ കണ്ട് അങ്ങ് ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹവും പോയി. അപ്പോൾ ഭീഷണികളെല്ലാം ഒഴിവായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാം ഊഴം റെഡി, 75 വയസ്സിന്മേലുള്ള ഇളവ് റെഡി, എല്ലാ കാര്യങ്ങളും സുഭദ്രമായി തീർന്നു. ഇതിനിടയ്ക്ക് ജി സുധാകരൻ ഒരു കൊട്ടുകൊടുത്തു. മറ്റൊന്നുമല്ല, ക്രിമിനൽ റെക്കോർഡില്ലാത്തവർ വേണം മുഖ്യമന്ത്രിയാവാൻ. അങ്ങനെ ജി സുധാകരൻ പുള്ളി താഴെ തലത്തിലാണ്, ബ്രാഞ്ച് തലത്തിലാണ് പ്രവർത്തിക്കുന്നെങ്കിൽ നല്ല കൊട്ടുകൾ കൊടുക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, പ്രായമൊന്നും കുഴപ്പമില്ല, ശേഷിയാണ് പ്രധാനം. ശേഷി വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയന് അതിന് ശേഷിയുണ്ടോ? അസുഖബാധിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ കണ്ടാലും നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അനാരോഗ്യമുണ്ട് നല്ലപോലെ.
അനാരോഗ്യം നല്ലപോലെ ഉണ്ട് അദ്ദേഹത്തിന്. ചിലപ്പോൾ നിയമസഭയിൽ നിന്ന് തന്നെ അദ്ദേഹം ലീവ് എടുത്തു പോകുന്ന കണ്ടിട്ടില്ലേ? പ്രധാനപ്പെട്ട ചർച്ചയുള്ളപ്പോൾ മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകേണ്ടി വരുന്നു. നമുക്ക് മനസ്സിലാക്കാം പ്രായത്തിൻ്റെ അസുഖം. അദ്ദേഹത്തിന് നല്ലത് കിട്ടട്ടെ, നല്ല ആരോഗ്യം കിട്ടട്ടെ, ആയുരാരോഗ്യം കിട്ടട്ടെ, വേണം. പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുമാണ് അദ്ദേഹം. ഒരു ഉദാഹരണം പറഞ്ഞാൽ സഹകരണ വകുപ്പിനെ രക്ഷിച്ചത്, അതുപോലെ തന്നെ kerala ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആ ട്രാൻസ്മിഷൻ നഷ്ടം ഒഴിവാക്കിയത്. നല്ല കഴിവുറ്റ മന്ത്രിയായിരുന്നു ഇലക്ട്രിസിറ്റി മന്ത്രി എന്നുള്ള നിലയിൽ, പാർട്ടിക്കാരെന്നുള്ള നിലയിലല്ല ഞാനീ പറയുന്നത്.
അപ്പം അങ്ങനെ പലതും ചെയ്തിട്ടുള്ള ഒരു നേതാവ്, കഴിവുള്ള ആളും തന്നെയാണ്, ഇത് സംശയമൊന്നുമില്ല. പിടിച്ചു നിൽക്കാൻ കരുത്തുള്ള ആളും തന്നെയാണ്, മെയ്യ് വഴക്കമുള്ള ആളും തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ നേതൃദാരിദ്ര്യമുണ്ടോ CPM-ൽ? ഉണ്ടെന്നാണ് ഇപ്പോൾ കൊല്ലം സമ്മേളനം പ്രഖ്യാപിക്കാൻ പോകുന്നത്. പിണറായി തന്നെ തുടരണം. ഇത് കോൺഗ്രസിൻ്റെ സ്റ്റൈലാണ്. ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഇന്ദിരാഗാന്ധി തന്നെ പ്രധാനമന്ത്രി. ഇപ്പോൾ ഇന്ദിരാഗാന്ധി മാറി, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി. നേതൃദാരിദ്ര്യം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു കുടുംബത്തിൻ്റെ, നെഹ്റുവിൻ്റെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൻ്റെ, നെഹ്റുവിനേക്കാൾ കഴിവ് കാണിച്ച പ്രധാനമന്ത്രിയാണ് സാക്ഷാൽ ലാൽ ബഹദൂർ ശാസ്ത്രി. നെഹ്റു ചൈനയോട് തോൽക്കുമായിരുന്നു. പാകിസ്ഥാനെ പിടിച്ചു കെട്ടിയ ആളാണ് ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞ കുറിയ മനുഷ്യൻ. 5 അടി പൊക്കമേ ഉള്ളൂ. പട്ടിണിയുള്ള കുടുംബത്തിലാണ് ജനിച്ചത് അദ്ദേഹം. അവിടെ നിന്നാണ് ഇത്ര ഉയർന്നു വന്നത്. പക്ഷേ പട്ടിണിയൊന്നും അദ്ദേഹത്തിൻ്റെ ശക്തിയെ ഒരു തരത്തിലും കുറച്ചില്ല. പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്തു. പോട്ടെ, അതിലേക്ക് നമുക്ക് പോണ്ട.
പക്ഷെ പി ജയരാജൻ സംസ്ഥാന നേതൃത്വത്തിലേക്ക് പോലും വരില്ലെന്നാണ് നമുക്കുണ്ടാകുന്ന ഒരു സംശയം.
അപ്പം വരാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം ഒരു ആർമിയൊക്കെ ഉണ്ടാക്കി.
PJ Army.
ആ ഒരു വകുപ്പ് വെച്ച് തന്നെ പാർട്ടിയുടെ ഒരു വ്യക്തി പൂജ പാടില്ല. ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് നമ്മൾ ചിരിച്ച തലയില്ലേ ഇപ്പോൾ വ്യക്തി പൂജ പാടില്ലെന്നാണ് പാർട്ടിയുടെ ഒരു നയം. ഇപ്പോൾ പിണറായി വിജയനോട് ഇവർ കാണിക്കുന്നത് എന്താ? 75 വയസ്സ് കഴിഞ്ഞാൽ ഇളവ് കൊടുക്കുന്നത് എന്തോ വ്യക്തി ആരാധനയല്ലേ? അതിൻ്റെ പേരാണ് വ്യക്തി ആരാധന. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിണറായി വിജയനെ വെച്ച് പൂജിച്ചിട്ട് പാർട്ടിക്ക് വ്യക്തി ആരാധന പാടില്ല. അതുകൊണ്ട് പി ജയരാജൻ പുറത്ത്. അല്ല പിന്നെ എന്താ അദ്ദേഹത്തിനെതിരെ പറയാൻ കഴിയുക? വേറെ ഒന്നും പറയാനില്ല അദ്ദേഹത്തിനെതിരെ. അപ്പോൾ തനിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന, ഉയർന്നു വരാൻ സാധ്യതയും ശേഷിയും ശേഷിയുള്ള ആൾക്കാരെ ഓരോരുത്തരെയായിട്ട് വെട്ടി നിർത്തി അത് ഒരു നേതൃപാടവം തന്നെയാണത്. ഇന്ദിരാഗാന്ധിക്ക് അത് സമർത്ഥമായിട്ട് കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വലിയൊരു അബദ്ധമായിട്ടും ഒരു പൊട്ടിത്തെറിയായിട്ടും താമസിയാതെ തന്നെ വരുമെന്നാണ് ഇപ്പോൾ സൂചനകൾ കിട്ടുന്നത്. തോറ്റ് തോറ്റ് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞു. ജയിച്ചിരുന്നെങ്കിൽ കുഴപ്പം വരില്ല, തോറ്റു പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അതുപോലെ തന്നെയാണ് പിണറായി വിജയൻ്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പ്, ഒരു വർഷത്തിനകം നടക്കാൻ പോകുന്ന, 1.5 വർഷത്തിനകം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പൊട്ടിക്കഴിഞ്ഞാൽ ബലൂൺ പൊട്ടുന്ന പോലെ പിണറായി വിജയൻ പൊട്ടും.
ഈ പി ജയരാജനെ നമുക്കറിയാം, 2019 വടകരയിൽ കൊണ്ടുവന്ന് മുരളീധരനെതിരായിട്ട് മത്സരിപ്പിച്ചു, പരാജയപ്പെട്ടു.
ആ
തിരികെ പാർട്ടി സെക്രട്ടറി സ്ഥാനവും കൊടുത്തില്ല, ജില്ലാ സെക്രട്ടറി സ്ഥാനവും കൊടുത്തില്ല എന്നുള്ളതാണ്. അവിടുന്ന് മാറ്റിയാണ് മത്സരിക്കാൻ ഇറക്കിയത്. സാറിന് MV ജയരാജനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി മത്സരിക്കാൻ നിർത്തിയെങ്കിലും പരാജയപ്പെട്ടിട്ടും പിന്നെയും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു.
കളികളല്ലേ. MV Jayarajan പിന്നെ കുറച്ചുകൂടി വഴങ്ങുന്ന ആളാണ്. സ്വന്തമായിട്ടല്ല, പാർട്ടിയുടെ പിണറായി വിജയൻ്റെ നിഴലിൽ കഴിയുന്ന ആളാണ്.
EP ജയരാജന് ചില അപഭ്രംശങ്ങൾ സംഭവിച്ചു, അദ്ദേഹത്തിൻ്റെ മണ്ടത്തരം കൊണ്ട്, ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ച അപഭ്രംശങ്ങളാണ്.
പിന്നെ അദ്ദേഹത്തിന് ഒരു വലിയൊരു ഫാൻസ് ഉണ്ട്.
ഫാൻസല്ല, പിണറായി വിജയൻ്റെ വലിയൊരു ഫാനാണ് EP Jayarajan. അതാണ് വിമാനം നമ്മളാ കണ്ടത്.
അതെ, അല്ല, പി ജയരാജന് ഒരു വലിയ ഫാൻസ് ഉണ്ട്.
അതാണ് അദ്ദേഹത്തിൻ്റെ കുഴപ്പമായത്.
പക്ഷെ അത് ഒരിക്കലും പിന്നെ പിണറായിക്ക് അസഹിഷ്ണുതയുണ്ടല്ലോ, ഇങ്ങനെ ഒരു പിന്നെ സ്തുതിപാഠകരെ അനുവദിക്കത്തില്ല.
ആ തനിക്കാ, താൻ സൂര്യനാണ്, കനലാണ്, കനല്
പക്ഷെ തനിക്കാകാം എന്ന്. ഇപ്പൊ VS Achuthanandan തന്നെ കാര്യത്തിനകത്ത് പിന്നെ ഏതോ പാർട്ടി സമ്മേളനത്തിലൊക്കെ VSന് ജയ് വിളിച്ചു വരുമ്പോൾ അത് കഴിഞ്ഞ് പിണറായി സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോഴും ആ ജയ് വിളി അവസാനിക്കുന്നില്ല.
ആ
പിണറായി ആ വേദിയിൽ തന്നെ വലിയ അസഹിഷ്ണുത കാണിച്ചു, അച്ചടക്കം പാലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ് ശംഖുമുഖത്തെ ഒരു വാഹന പിന്നെ ഒരു ജാഥയുടെ സമാപനം അല്ലേ, കടലിലെ ആ
തീരാ ബക്കറ്റിൽ, ഈ ബക്കറ്റിൽ വലിയ കയ്യടിയാണ്. അപ്പോഴത്തെ ആ ശരീരഭാഷ കാണണം. VS Achuthanandan ആ പത്രത്തിലോട്ട് ഇങ്ങനെ നോക്കി അങ്ങോട്ട് നോക്കാതെ ഇങ്ങനെ ഇരിക്കുകയും ആളുകൾ കൈയടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പാർട്ടിയുടെ ഒരു സൃഷ്ടാവായ ഒരു നേതാവിനെ പരസ്യമായിട്ട് അപമാനിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളൊരു ഉദാഹരണം. മറ്റേത് കള്ളു കുടിച്ച് VSന് ജയ് വിളിച്ചപ്പോൾ ഇങ്ങനെയാണോ പാർട്ടി പ്രവർത്തിക്കേണ്ടത്?
ആ
കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞാണ് പോയത്, തലയിലൊരു മുണ്ടിട്ട് അദ്ദേഹം.
വയറ്റി കിടക്കട്ടെ. കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ച്
അതെ, കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കണം എന്ന് പറഞ്ഞാൽ കള്ളുകുടിയന്മാരാണ് VSനെ പ്രകീർത്തിക്കുന്നതെന്നാണ്. അങ്ങനെ ശാസിച്ചു. അതാണ് VSനെ നിങ്ങളാരും അങ്ങനെ പിന്തുണച്ച മുദ്രാവാക്യം വിളിക്കണ്ട എന്നുള്ള അടിയാണ് കൊടുത്തത്. ഒരൊറ്റ പാർട്ടിക്കാരൻ നാവുയർത്തിയില്ല അതിനെതിരെ, ഒറ്റ പാർട്ടിക്കാരൻ അതിന് ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ അതൊരു കഴിവ് തന്നെയാണത്. അപ്പോൾ പാർട്ടിക്കാരെല്ലാം തിരുവായിക്ക് എതിർവ ഇല്ല എന്നുള്ള തൻ്റെ ഒരു നയം അദ്ദേഹത്തിന് വളരെ വിജയകരമായിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമോ, ഈ പാർട്ടിക്കുള്ളിൽ തിരുത്തൽ വേണം VSുമായിട്ടുണ്ടായപ്പോൾ അത് നിങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
ഇപ്പൊ
അപ്പോൾ അദ്ദേഹം പ്രകാശ് കാരാട്ടിനോട് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹമാണ് ദേശീയ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി, ഞാൻ ഓഫീസ് സെക്രട്ടറി അല്ല, പാർട്ടി സെക്രട്ടറിയാണ്, ഇങ്ങോട്ട് ആജ്ഞാപിക്കണ്ട. അവരെ പിടിച്ച് അവിടെ നിർത്താൻ കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. മാത്രമേ ഉള്ളൂ ഇതിന് കഴിവുള്ള ഒരാൾ, ഒരു സംശയമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ ഇദ്ദേഹം ദൈവമാണ്, വന്നില്ലെങ്കിൽ ഇദ്ദേഹം ബലൂണാണ്.
ഈ ഇത്തവണ സമ്മേളനം നടക്കുമ്പോഴും ആ സമ്മേളന നഗരിയിലെ ഈ മുൻ മുഖ്യമന്ത്രിമാരുടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരുടെയൊക്കെ ചിത്രം വെച്ചിട്ടുണ്ട്. VS അതിനകത്തും ഇല്ല എന്നുള്ളതാണ്.
അവിടെ ഒന്നും ഒതുക്കാൻ കഴിയുക, എന്നിട്ട് ഒരൊറ്റയാളും ചോദിക്കാനില്ല എന്നുള്ളതാണ്. അതാണ് ഞാനീ പറഞ്ഞത്, തിരുവായിക്ക് എതിർവില്ല ഇല്ല എന്നുള്ള രീതി കാര്യങ്ങൾ പറയാൻ മുന്നോട്ട് പോകാനും കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വേറെ തരത്തിലുള്ള വിമർശനങ്ങളുണ്ടാവും.
പരസ്യമായിട്ടിപ്പോൾ പറഞ്ഞത് PK Gurudasan മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇളവ് കൊടുക്കരുത് പിണറായിക്ക്.
അത് 2016 കൊല്ലത്തുനിന്ന്.
പക്ഷേ അതിന് വലിയ ഒരു ഇമ്പാക്റ്റ് ഇല്ല എന്നുള്ളതാണ് സത്യം.
കാരണം ഗുരുദാസിനെ സംബന്ധിച്ചിടത്തോളം പ്രായാധിക്യം.
ഉണ്ട് അച്യുതാനന്ദ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത കുറ്റം.
ആ ആ 2016 അദ്ദേഹത്തെ 2 തവണ മത്സരിച്ചു എന്നുള്ളൊരു കാരണത്താൽ മാറ്റി നിർത്തിയില്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു വിഗ്രഹമായനെ മാത്രം.
എന്നിട്ട് കൊടുത്തത് മുകേഷിന്.
അതെ അതെ.
ആ മുകേഷിന് കൊടുത്തതിൽ 2021 കൊടുത്തതിൽ ചോദ്യം ചെയ്ത ആളാണ് ഗുരുദാസൻ.
ഇവിടെ മുകേഷിൻ്റെ കാര്യം പറയുമ്പോഴാണ് എനിക്കൊരു സംശയം. MV Govindan മാഷ് പറഞ്ഞത് കള്ളു കുടിക്കുന്നവരെ പാർട്ടിക്ക് പുറത്ത്.
ആ
നികേഷിൻ്റെ കാര്യത്തിൽ അതിന് ഇടമുണ്ടോ? നികേഷിൻ്റെ കാര്യത്തിൽ അതിന്, നികേഷല്ല മുകേഷിൻ്റെ കാര്യത്തിൽ അതിന് ഇനി ഇടമുണ്ടാവുമോ? ഇത്
അല്ല, മുകേഷിനെ ഇപ്പൊ കൊല്ലത്തുകാർക്ക് പറ്റിയൊരു അബദ്ധമായിട്ടാണ് വോട്ടർമാർ കാണുന്നത്. രണ്ടാമത്തെ തവണയും ജയിപ്പിച്ചു വിട്ടല്ലോ എന്നുള്ളത്, അത് എങ്ങനെയോ പറ്റിയ അബദ്ധം എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്.
അത് ഗുരുദാസനെ ഒതുക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമാണ് ഒന്നാമത്തെ തവണ.
അല്ല, വോട്ടർമാരിപ്പോൾ അതിൽ ഖേദിക്കുന്നു എന്നുള്ളതാണ് ഈ മുകേഷ് ജയിച്ചു പോയതിൽ.
ഇപ്പോൾ പിണറായി വിജയനെ ജയിപ്പിച്ചവരിൽ ഒരു വിഭാഗം ഖേദിക്കുന്നുണ്ട്. ഇനി പിണറായി വിജയൻ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെ കഴിവുകേട് കൊണ്ട് മാത്രമായിരിക്കും വരുന്നത്, സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.